പൃഥ്വിരാജ് രാജുവിനെ പറ്റി പറയുന്നത്, രാജു പിന്നെ ടപ്പേന്ന് പറഞ്ഞ് എഴുതി സിനിമ എഴുതുന്ന വെച്ചാൽ സ്ക്രിപ്റ്റിൽ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഡയറക്ഷനിലുള്ള കാര്യങ്ങൾ, കൃത്യമായ സജഷനുകൾ സിനിമയ്ക്ക് വേണ്ടി പറയുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുമായിരുന്നല്ലോ. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു സിനിമയിൽ? പറയുമായിരുന്നു, അഭിപ്രായം പറയുമോ സിനിമയുടെ?
ഉണ്ടായില്ല, ഞാൻ കണ്ടിട്ടില്ല അത്.
ഏ സ്വാമി സാറിനല്ലേ, സ്വാമി സാറിന്റെ സ്ക്രിപ്റ്റിന് അതാ പ്രശ്നം, എന്തെങ്കിലും പറഞ്ഞാൽ അവസാനം കൊന്നാൾ മാറിപ്പോവും.
ഇല്ല, സ്വാമി സ്വാമി സ്വാമിയുടെ സ്ക്രിപ്റ്റ് എന്ന് കേട്ടാലേ വലിയ ഉത്സാഹവും അസുഖമുണ്ട്.
ഉം.
അതെപ്പോഴും പറയുമല്ലോ, സ്വാമിയുടെ സ്ക്രിപ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്താ അതിൻ്റെ ഡയലോഗും കാര്യങ്ങളൊക്കെ. സുഖേട്ടൻ്റെ ഒരു സ്റ്റൈലിന് ഇഷ്ടപ്പെട്ട ഡയലോഗായിരിക്കും സ്വാമി എഴുതുന്നത്.
അത് നമുക്ക് ഇന്ന ആളാണ് അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ഡയലോഗ് ഓട്ടോമാറ്റിക്കലി കുറേ അതനുസരിച്ച് ചേഞ്ച് ആവും.
അങ്ങനെ സത്യം.
അതുമല്ല ഈ സ്വാമി സാറിന്റെ സ്ക്രിപ്റ്റിലെ വെറുതെ ഇവിടെ ഇരിക്കുന്ന ഗ്ലാസ് എടുത്ത് നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കുന്നൊരു സാക്ഷ്യം പറഞ്ഞ അവസാനം കെ- പ്രതി മാറിപ്പോവും. ഒമ്പത് മണിക്ക് ഗ്ലാസ് ഇവിടെ ഇരുന്നു, പത്ത് മണിക്ക് ഇവിടെ ഇരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ പ്രതി മാറിപ്പോയിട്ട് വലിയ പ്രശ്നത്തിലേക്ക് വരും.
അയ്യോ!
അതുകൊണ്ടാണ് ഒരാളെ കൂടെ ഞാൻ നമ്മുടെ ഈ ഒരു ഓർമ്മകളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിരവധി ചിത്രങ്ങളിൽ ഹീറോ ആയിട്ടുള്ള ഒരാളാണ്. മലയാള സിനിമയുടെ ഒരു ചരിത്രത്തിൻ്റെ നാൾ വഴികൾ എഴുതിയാൽ ഒരുപാട് പേജുകളിൽ അദ്ദേഹത്തിൻ്റെ പേര് ഉറപ്പായും എഴുതപ്പെടും. ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ക്ഷണം സ്വീകരിച്ച് വന്നതിനുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട താരം ശ്രീ ജോസ്.
പറഞ്ഞത് വളരെ ശരിയാ. ഞാനും വിചാരിക്കും എവിടെ പോയോ ഇടയ്ക്കിടയ്ക്ക്.
ഏ നേരിട്ട് ബന്ധമില്ലാത്തൊരു കാര്യം, അത് ഒരു രണ്ടായിരത്തിലൊക്കെ ഒരു അനശ്വര നടൻ ജയൻ്റെ ഒരു തരംഗം വീണ്ടും ഉണ്ടായല്ലോ. അപ്പം ഞാൻ ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ സ്റ്റേജിൽ ഉല്ലാസ പൂത്തിരികൾ എന്നുള്ള പാട്ട് വെച്ച് ഇങ്ങനെ വരും. ഞാൻ അവരോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ പാട്ട് കണ്ടിട്ടുണ്ടോ? അപ്പം ആ എന്നൊക്കെ പറയും. ഇതിലാരാ അഭിനയിച്ചോ? ജയൻ സാറാണ് എന്ന് പറയും. അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് പാട്ടിൽ അഭിനയിച്ച ആള്, ആ പാട്ടിൽ ഇത്രയും നന്നായിട്ട് അഭിനയിച്ച ഒരാൾ ആ പാട്ട് ജയൻ സാറിന്റെ പാട്ടാണെന്ന് കുറച്ചധികം ആളുകളെങ്കിലും വിചാരിക്കാൻ ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ കാരണമായിട്ടുണ്ട്
അതെ ശരിയാ, സത്യമാ.
ആ.
അല്ലേ?
അങ്ങനെ അങ്ങനെ അത് എന്റേതാണെന്ന് സംശയിച്ചത് മിമിക്രിയിൽ അവതരിപ്പിച്ച് അവതരിപ്പിച്ച്
അതെ, ഒത്തിരി പേര്.
അതിന് മുമ്പുള്ളവർക്ക് ഈ പ്രശ്നമില്ല. ഈ രണ്ടായിരത്തിലെ മിമിക്രി ആർട്ടിസ്റ്റുകൾ ഈ പാട്ടെടുത്ത് വെച്ച് വെച്ച്
ഇല്ല ഇല്ല. ആ.
ആ.
വെച്ചിട്ടാണ് അത് ആ പാട്ടിന്റെ ഓണർഷിപ്പ് അങ്ങോട്ട് പോയത് അല്ലേ?
സത്യം. ശരിയാ.
ജോസ് സാർ നമസ്കാരം, സ്വാഗതം നമ്മുടെ ഷോയിലേക്ക്. ഒരു പത്ത് പത്തിലധികം പത്തോളം സിനിമകളുണ്ടല്ലേ സുഖേട്ടൻ്റെ കൂട്ടത്തിൽ?
ഓൾമോസ്റ്റ്.
ഏഹ് കുടുംബം ഒരു ശ്രീകോവിൽ എന്ന് പറയുന്ന സിനിമയാണ്.
ഓൾമോസ്റ്റ്. പിന്നെ കാവൽ കാവൽ മാടം,
ഇഷ്ടമാണ്. പക്ഷേ
ആ കാവൽമാട് ശരിയാ.
അത് ത്രൂ ഔട്ടുണ്ട്.
ഉണ്ട്, ത്രൂഔട്ടുണ്ട്. അത് നല്ല വേഷം.
കലിക, അങ്ങാടി അല്ലേ,
ആ. അങ്ങാടി, പിന്നെ ആമ്പൽപ്പൂവ്,
ആ അഹിംസ, സന്ദർഭം, അങ്ങനെ കുറേയധികം സിനിമകളിൽ ആ സമയങ്ങളിലുണ്ട്.
സി ബി ഐ. അതെ അതെ അതെ.
നിങ്ങളുടെ ഒരു സൗഹൃദം എങ്ങനെയായിരുന്നു ആ സമയങ്ങളിലുള്ളത്?
ഈ പ- ഈ പടങ്ങളിൽ ഞങ്ങൾ തമ്മിൽ ഒരുപാട് കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നു. അപ്പം മിക്കവാറും ഷൂട്ടിംഗ് കഴിയുമ്പോൾ ചിലപ്പോൾ സുഖു പോകുന്ന എറണാകുളം എയർപോർട്ടിലോട്ടായിരിക്കും. അപ്പോൾ ഓൺ the way എൻ്റെ വീടുണ്ട്, ഞങ്ങളവിടെ കയറി ചായയൊക്കെ കുടിച്ചിട്ട് അല്ല തിരിച്ച് പുള്ളി ലൊക്കേഷനിലേക്ക് വരുമ്പോൾ എന്നെ ഒന്ന് കണ്ട് ആ മറ്റേ താഴെ മറ്റേ ഫോണില്ലേ ഇങ്ങനെ നമ്പർ പ്ലീസ്,
ആ.
ആ നമ്മള് നമ്മള് ട്രങ്ക് ബുക്ക് ചെയ്യുന്ന പരിപാടിയാണോ അതോ?
ആ ആ
ശരി. അതെ.
ആ ആ
ആ ഫോണിൽ മക്കളെ വിളിച്ച് ട്രിവാൻഡ്രത്ത്.
ശരിയാ.
അപ്പോഴാണ് ഞാൻ മോൻ്റെ പേര് പൃഥ്വിരാജ് എന്നും ഇന്ദ്രജിത്ത് എന്ന് കേൾക്കുന്നത് ആദ്യമായിട്ട്.
<chuckles>
ഒരിക്കൽ ഞാൻ ചോദിച്ചു, സുഖേട്ട എന്തിനാ ഈ രാജുവിനെയും പൃഥ്വിനെയും ഈ സൈനിക സ്കൂളിൽ പഠിപ്പിക്കണത്?
ആ.
അവരെ ഞാൻ രാജ്യത്തിന് വിട്ടുകൊടുക്കാൻ വേണ്ടിയാ
അയ്യോ!
പറഞ്ഞു. അവർ പട്ടാളക്കാരാവണം, രാജ്യത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു പുള്ളിക്ക്.
രണ്ടുപേരും എഴുതി എൻട്രൻസൊക്കെ എഴുതി. ആ.
അപ്പൊ ആ പറഞ്ഞ കാര്യം നമുക്കൊന്ന്, ഈ പറഞ്ഞ കാര്യമല്ല എങ്കിലും ഒരാൾ സ്റ്റേറ്റ്മെന്റുമായിട്ട് വരുന്നുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
അച്ഛൻ്റെ ഒരു ലൈഫ് തന്നെയാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത്. കാരണം ആ, അച്ഛൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഒരു ലിവിങ് എക്സാമ്പിളായിരുന്നു. കാരണം ഒരാളെങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ വളർന്നു വരുമ്പോൾ നമ്മളെങ്ങനെ വേണം, ഹാർഡ് വർക്കിലൂടെ നമുക്ക് ലൈഫിൽ എന്തും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ച ഒരാളാണ് ശ്രീ sukumaran. ആ, കാരണം അച്ഛനൊരു മൾട്ടി ഫാസറ്റഡ് പേഴ്സണാണ്. അച്ഛനെ ഒരു നടൻ എന്നുള്ള രീതിയിൽ പലർക്കും അറിയുള്ളൂ. പക്ഷേ ആ, അതല്ലാതെ അച്ഛനൊരു അഡ്വക്കേറ്റ് ആയിരുന്നു, കോളേജിൽ ഇംഗ്ലീഷ് ലെക്ചററായിരുന്നു. അങ്ങനെ ഒരുപാട് മൾട്ടിപ്പിൾ ജോലികൾ കൈകാര്യം ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഒന്നിൽ ആ, എല്ലാം ഒരുപോലെ തന്നെ ഒരേ പാഷനോട് കൂടി വളരെ പാഷനറ്റായിട്ട് ഫോളോ ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫിൽ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനുവേണ്ടി കഷ്ടപ്പെടാൻ ഒരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് ചെയ്തെടുക്കാൻ സാധിക്കുമെന്ന് ആ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ, അനുഭവങ്ങളിലൂടെ പഠിപ്പിച്ചൊരു വ്യക്തിയാണ് ഞങ്ങളുടെ അച്ഛൻ ശ്രീ sukumaran.
Padayani എന്ന് പറയുന്ന ഒരു സിനിമയിലോ മറ്റേ ഇവർ രണ്ടുപേരും ഒരു സിനിമാ സ്ക്രീനിലാകെ ഒന്നിച്ച് വന്നിട്ടുള്ളത് ഉണ്ടല്ലേ?
ആ. അതെ. ശരിയാ. അതെ. mohanlal ഇൻ്റെ ചെറുപ്പമായിട്ട് ഇന്ദ്രനാണ് അഭിനയിച്ചത്.
ആ
അത് സുഖേട്ടൻ്റെ പടമല്ലേ?
ഒരു അതെ, സ്വന്തം പടം, ഞങ്ങളുടെ സ്വന്തം പടമാണ്.
ആ സ്വന്തം പടമാണ്.
ആ.
അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത
കാരണം ഇരകളൊക്കെ എടുത്തപ്പോൾ സുകുവേട്ടൻ അങ്ങ് ബിസിനസ് ഭയങ്കര, കാരണം ഇരകളെടുത്ത് കുറച്ചൊരു നഷ്ടമൊക്കെ വന്നു. അപ്പം ആ ഒരു കാര്യം ചെയ്യാം, വേറൊരു കമേഴ്ഷ്യൽ പടം എടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരകൾ, അപ്പം നല്ല പടമാണ് ഇരകൾ, അവാർഡൊക്കെ കിട്ടി. എന്നാലും സാമ്പത്തികമായിട്ട് കുറച്ചൊരിത്, അപ്പോൾ ആ കിടന്ന പൈസ കളഞ്ഞല്ലോ എന്നുള്ളൊരിത്. അത് അദ്ദേഹം ഭയങ്കര സമ്പാദിക്കാനൊക്കെ ഭയങ്കര ദീർഘവീക്ഷണ ബുദ്ധിയാണല്ലോ. അങ്ങനെ പടയണി എടുക്കുന്നു. അന്നൊക്കെ ഈ സിനിമ സ്വാമിക്കൊക്കെ അറിയാം, മൊത്തം ഔട്ട് റേറ്റ് കൊടുക്കും. നമ്മളൊരു പടം എടുത്ത് ഇത്ര രൂപ ലാഭത്തിന് പടം മൊത്തമായിട്ടങ്ങ് കൊടുക്കും.
ആ
അങ്ങനെ അങ്ങ് കൊടുത്തു. അപ്പം അതിനകത്തൊരു നാലഞ്ച് ലക്ഷം രൂപ ലാഭം കിട്ടി. മറ്റേത് പോയ കാശ് ഇതിലിഞ്ഞ് വന്നു.
ആ
അപ്പം അപ്പം ആ പടത്തിനകത്ത് ഇതുപോലെ ഒരു ചെറിയ പാട്ട് സീനിലുമൊക്കെ ഉണ്ട് ഇന്ദ്രൻ. അപ്പം ഇന്ദ്രൻ അന്നേ വലിയ ഈ സിനിമയ്ക്കകത്ത് അച്ഛാ എങ്ങനെ അച്ഛാ, അത് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു കേട്ടോ. ചെറുപ്പത്തിലെ ഈ സിനിമയിലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കും അദ്ദേഹമായിട്ട്. അങ്ങനെ ഒരു ബാലതാരമായിട്ട് ഇന്ദ്രജിത്തിൻ്റെ ഫസ്റ്റ് പടം പടയണി തന്നെ. എന്ത് കാര്യവും രണ്ട് ദിവസം ഷൂട്ടിങ്ങില്ലെങ്കിലും അല്ലെ എവിടെന്നെങ്കിലും വന്നു കഴിഞ്ഞാലും ഒക്കെ മക്കളുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടുതലും. ഭയങ്കര ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. അവധിക്കാലത്ത് രണ്ട് ബുക്ക് എടുത്ത് കൊടുത്തിട്ട് ഇത് എഴുതണം, എഴുതിയിട്ട് എന്താണ് ഈ പുസ്തകം വായിച്ചപ്പോൾ നിനക്ക് തോന്നിയ ഒരു സന്തോഷമാണോ, എന്താണ് നിൻ്റെ ഒപ്പീനിയൻ, എന്താണ് കഥ എങ്ങനെയായിരുന്നു, നറേഷൻ, ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നതൊക്കെ അച്ഛനാണ്. അതൊക്കെ അച്ഛൻ്റെ ജോലിയായിരുന്നു.